യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ ഇടിമുറിയിൽ മർദ്ദിച്ച സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. പോലീസ് മർദ്ദനത്തിൽ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിന്റെ കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് പോലീസുകാർക്കെതിരെ Kunnamkulam first class judicial magistrate കോടതി കേസെടുത്തിരുന്നു. കുന്നംകുളം സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നുഹ്മാൻ, സിപിഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്നായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചത്. 2023 ഏപ്രിൽ മാസം 6-ാം തീയതിയായിരുന്നു സംഭവം. ചൊവ്വന്നൂരിൽ വെച്ച് വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത്ത് കാര്യം തിരക്കുകയും ഇത് ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം സ്റ്റേഷനിലെ എസ്ഐ നുഹ്മാൻ സുജിത്തിനെ പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് സ്റ്റേഷനിലെ ഇടിമുറിയിൽ വെച്ച് സബ് ഇൻസ്പെക്ടർ നുഹ്മാൻ, സിപിഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന് വ്യാജ എഫ്ഐആർ ഉണ്ടാക്കി സുജിത്തിനെ ജയിലിൽ അടയ്ക്കാനായിരുന്നു പോലീസ് നീക്കം. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശമനുസരണം വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞു. തുടർന്ന് സുജിത്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ സുജിത്തിനെ അഞ്ച് പോലീസുകാർ ചേർന്ന് മർദ്ദിക്കുന്ന സിസിടിവി ദൃശ്യങ്ങൾ ലഭ്യമായി. പോലീസിനെതിരെ സുജിത്ത് നടത്തിയ ധീരമായ നിയമപോരാട്ടങ്ങൾക്കൊടുവിലാണ് പോലീസുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എൽ ജയന്ത് ഉത്തരവിട്ടത്. സുജിത്തിന് വേണ്ടി കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് സി.ബി. രാജീവാണ് ഹാജരായത്. പോലീസുകാർ തന്നെ പ്രതികളായതിനാൽ കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും തുടർ നടപടികൾ. ഒരു ക്ഷേത്രത്തിൽ പൂജാരി കൂടിയായ തനിക്ക് പോലീസ് സ്റ്റേഷനിൽ ഏറ്റത് ക്രൂരമർദ്ദനമാണെന്നും സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് തൊട്ടുമുൻപ് റോഡിൽ ജീപ്പ് നിർത്തി പുറകിലെ ഡോർ തുറന്ന് സജീവൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ മർദ്ദിച്ചിരുന്നു. പിന്നാലെ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നും സുജിത്ത് പറയുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കൂടിയിട്ടാണ്. അന്ന് ഒരു പൂരത്തിന്റെ ഒരു വൈകിട്ട് സമയത്ത് കമ്മിറ്റിയുടെ വീഡിയോയും കാര്യങ്ങളും കാണാനൊക്കെ വേണ്ടിയിട്ട് നാട്ടിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ പോലീസ് വന്നിട്ട് അവിടെ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, വാക്കാരൊക്കെ ഉണ്ടായത്. അപ്പോൾ അവർക്ക് പേടിയ കാരണം നമ്മൾ വിളിച്ചിട്ട് പോലീസിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് എന്റെ കോളർ പിടിച്ച് വലിച്ച് കയറ്റി ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് എന്നെ മാത്രമേ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ സജീവൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു. ആള് ഒന്നിയൂർ ജംഗ്ഷന്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ഡോർ തുറന്നിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ സിസിടിവിയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ജീപ്പ് കയറി പറഞ്ഞതിന് തൊട്ട് മുന്നേ ആളുകൾ നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് അഞ്ച് പേരും കൂടിയിട്ട് നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കാൻ ഉണ്ടായിട്ടുള്ളത് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത്.